ഹായ് ഫ്രണ്ട്സ്, കബീർ ബ്ലോഗ്സിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കബീർ മാട്ടൂർ. നല്ല മഴയാണല്ലേ? അപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം, നമ്മുടെ തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് പെയിന്റിങ് തൊഴിലാളികൾ. അപ്പോൾ ഞാൻ കുറച്ച് പെയിന്റിങ് തൊഴിലാളികളെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവരൊക്കെ പണിയില്ലാണ്ട് പ്രയാസത്തിലാണ്. കാരണം അവരുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് പെയിന്റിംഗ് ആണ്. പെയിന്റിങ് ജോലി ചെയ്തിട്ട് വേണം അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പെയിന്റിങ് തൊഴിലാളികൾക്ക് എന്തെങ്കിലും ഒരു സഹായം എവിടെ നിന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ അൽഹംദുലില്ലാ വളരെ നല്ല കാര്യമായിരിക്കും. അവർക്കൊരു വലിയൊരു സഹായമായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ പറ്റി തീർക്കാനുള്ള ആൾക്കാരുണ്ടാവും, പിന്നെ കറണ്ട് ബില്ല് മാസത്തിലുണ്ടാവും, പിന്നെ ഫോണിൻ്റെ ചാർജ്, പിന്നെ ഗ്യാസിൻ്റെത്, പിന്നെ ഈ നിർബന്ധിത ചെലവുകളൊക്കെ ഉണ്ട്. ഈ പീടിയിലെ പറ്റുന്ന പറഞ്ഞാൽ മാസത്തിൽ അങ്ങനെ കൊടുത്താൽ മതിയാവുന്ന ടീമൊക്കെ ഉണ്ട്. പിന്നെ ഈ ഫോണിൻ്റെ റീചാർജ് അത് മാസത്തിൽ ചെയ്താലും മതി, പിന്നെ ഗ്യാസ് അത് മാസത്തിൽ കൊടുത്താലും മതി, പിന്നെ കറണ്ട് ബില്ല് മാസത്തിൽ തന്നെയാണ് കൊടുത്താൽ മതി. പക്ഷേ അതുകൂടാതെ നിർബന്ധിത ചെലവുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ പ്രത്യേകിച്ചും വാടക താമസിക്കുന്ന അവരുടെ കാര്യം വളരെ ദയനീയമാണ്. വാടക താമസിക്കുന്ന പെയിന്റിങ് തൊഴിലാളികളൊക്കെ ഉണ്ട്. അപ്പം ഇൻഷാ അല്ലാ അവർക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ വല്ല കിറ്റായിട്ടോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടോ എന്തെങ്കിലും ഒരു സഹായം ഈ വീഡിയോ കാണുന്നവരുടെ വക കൊടുത്തിട്ടുണ്ടെങ്കിൽ വലിയൊരു അത് എന്താ പറയുക, വലിയൊരു സഹായവും ആശ്വാസവുമാവും. അപ്പോൾ മഴക്കാലത്ത് അവരുടെ കാര്യങ്ങളൊക്കെ അല്പം പ്രയാസത്തിലാണ്. കാരണം മഴക്കാലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കെട്ടിടങ്ങൾക്കൊന്നും പെയിന്റ് ചെയ്യാൻ കഴിയില്ല. കാരണം ഉള്ളിൽ ഭാഗ്യത്തിന് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ പുറമെ മഴ ആയതുകൊണ്ട് ചെയ്യാൻ കഴിയില്ല. കാരണം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു മഴ വന്നു കഴിഞ്ഞാൽ അവിടെ ആ പെയിന്റും നഷ്ടമാവും, പിന്നെ വീട്ടിലെ കൂലിയും നഷ്ടമാവും. അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം പലയാളെയും വിളിച്ചു, അവരൊക്കെ തമാശ രൂപത്തിൽ പറഞ്ഞ കാര്യം കൊണ്ട് നമ്മളൊക്കെ കരക്കയറ്റി വെച്ചിരിക്കുകയാണ് എന്നാണ് തമാശക്ക് പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പണിയൊന്നുമില്ലാണ്ട് വീട്ടിലിരിക്കുകയാണെന്നർത്ഥം. അപ്പോൾ പലരും പല സാഹചര്യങ്ങളിലായിട്ട് പണിയൊന്നുമില്ലാണ്ട് കുത്തിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ പെയിന്റിങ് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഈ മഴക്കാലത്താണ് കുറച്ച് ഡൗൺ ആവല്. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി എൻ്റെ വീഡിയോ കാണുന്നവരെ കഴിവിൻ്റെ പരമാവധി അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യണം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ആർക്കാണ് ചെയ്യേണ്ടത് എന്ന് ചിന്തിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് ഏതെല്ലാം പെയിൻറ്റുകാരെ പരിചയമുണ്ട് അവരൊന്ന് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യുക. എന്നിട്ട് പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുക. എന്നിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അവർക്ക് ആവശ്യമുള്ള സഹായം ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിലുള്ള സഹായം ചെയ്യുക. ഇൻഷാ അല്ലാ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനും കുറച്ച് ഡീറ്റെയിൽസ് തരാം. പ്രത്യേകിച്ചും വാടക താമസിക്കുന്നവർ, കാരണം വെച്ചാൽ അവർക്ക് മാസത്തിൽ എത്രയെന്ന് ഒരു തുക അവർ മാസത്തിൽ വാടക ഉടമക്ക് കൊടുക്കണം, അത് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പം കഴിവിന്റെ പരമാവധി സഹായിക്കാം. അപ്പോൾ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഇൻഷാ അല്ലാ എന്നോട് ചോദിച്ചാൽ മതി. എന്റെ നമ്പർ 9995268369 എന്ന എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് പ്രയാസം നേരിടുന്ന പെയിന്റാരുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയാം കേട്ടോ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.